എളുപ്പത്തിൽ പാപം പൊറുക്കാനുള്ള അഞ്ചാമത്തെ വഴി എന്തെന്നറിയുമോ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അന്നബി ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ അൽ മലായികത്തു തുസല്ലി അലാ അഹദികും മാ ദാമ ഫീ മുസല്ലാ الذي صلى فيه ما لم يحدث تقول اللهم اغفر له اللهم ارحمه. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുന്ന എളുപ്പത്തിൽ പാപം പൊറുക്കാറുള്ള അഞ്ചാമത്തെ വഴി എന്തെന്നറിയുമോ? എന്റെ പ്രിയമുള്ളവരെ, നമ്മളൊക്കെ നമസ്കരിക്കുന്നവരാ, നമ്മളൊക്കെ നമസ്കരിക്കുന്നവരാ. പള്ളിയിൽ പോയി നിസ്കരിക്കുന്നവരുണ്ട്. പെണ്ണേ, നീ പള്ളിയിലല്ല വീട്ടിലല്ലേ നമസ്കരിക്കേണ്ടത്? നിനക്ക് വീടിന്റെ ഉള്ളറയിൽ നമസ്കരിക്കലല്ലേ ഏറ്റവും വലിയ ഉത്തമമെന്ന് മുത്തുനബി പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് അള്ളാന്റെ റസൂല് പറയുകയാണ്, പാപം പൊറുക്കാറുള്ള അഞ്ചാമത്തെ എളുപ്പ വഴി എന്തെന്നറിയുമോ? സഹാബാ, നിസ്കരിച്ച മുസല്ലയിലിരിക്കടാ ചെറുപ്പക്കാരാ. പള്ളിയിൽ പോയി അഞ്ചു വഖത്ത് നിസ്കരിക്കുമല്ലോ, ഓടല്ലേ പൊന്നുമോന്, പള്ളിയിൽ നിന്ന് ഇറങ്ങി ഓടല്ലേടാ. പടച്ചവനെ, പള്ളിയിലെ ഇമാമ് സലാം വീട്ടിക്കഴിഞ്ഞ പടച്ചവനെ ദിക്ർ പറയാ സമയമില്ല, ദുആ ചെയ്യാ സമയമില്ല, ഇറങ്ങി ഓടുകയാണ്, ഇറങ്ങി ഓടുകയാണ്. വല്ലാത്ത തിരക്കാണല്ലോ. എന്തിനാടാ ധൃതി കാണിക്കുന്നത്? എന്തിനാ ധൃതി കാണിക്കുന്നത്? അല്ലാഹുവേ, പടച്ചവരെ, അതാ വെള്ളത്തിൽ കിടക്കുന്ന മത്സ്യത്തിനെ പിടിച്ച് കരയിലിട്ടാൽ ഒരു മുത്തുനബി പറയുകയാണ്, ഇന്നത്തെ ചെറുപ്പക്കാരെ കുറിച്ച്, ഇന്നത്തെ ചെറുപ്പക്കാരെ കുറിച്ച് വെള്ളിയാഴ്ച ജുമയ്ക്ക് പള്ളിയിൽ പോകുമല്ലോ. അല്ലാഹുവേ, പള്ളിയിൽ ജുമാ നമസ്കാരം കഴിഞ്ഞ് ഇമാം സലാം വീട്ടിയാ ഇറങ്ങി ഓടുകയാ. പലരും ദുആ കേൾക്കുന്നത് വീട്ടിൽ നിന്നാണ്. അതുപോലെ ഓട്ടമാണ്. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് എന്തെന്നറിയുമോ? വെള്ളത്തിൽ കിടക്കുന്ന മീനിനെ പിടിച്ച് കരയിലിട്ടാ അത് വെള്ളത്തിലേക്ക് പോകാ പിടയുമല്ലോ, അത് വെള്ളത്തിലേക്ക് പോകാ പിടയുമല്ലോ. ഇതുപോലെയാണ് ചിലര് പള്ളിക്കകത്ത് കയറിയാൽ അവർക്കെങ്ങനെയും പുറത്തു പോകണം. ആ മീന് വെള്ളത്തിന്റെ അകത്ത് തിരിച്ചു പോകുമ്പോൾ ആ പോകുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്നത് പോലെ പള്ളിക്കകത്ത് കിടന്നു കഴിഞ്ഞാൽ തീരുന്നില്ലല്ലോ തമ്പുരാന്. ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ചയാണ് പള്ളിയിൽ വരുന്നത്. അതും കയറി വരുന്നത് ഇമാം കൈകെട്ടുന്ന സമയത്താ.
ആ നമസ്കാരത്തിൽ പടച്ചവര് ഒന്ന് സലാം വീട്ടിയെങ്കിലിറങ്ങി ഓടാമായിരുന്നല്ലോ അല്ലാ, എന്തൊരു ധൃതിയാ മോനെ. എങ്കിൽ അല്ലാന്റെ റസൂല് പറയുകയാ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരേ, നമസ്കാരം കഴിഞ്ഞ് ഉടനെ എഴുന്നേക്കല്ലേ. പടച്ചവനെ നമസ്കാരം കഴിഞ്ഞു, അതാ പടച്ചവനെ സുബ്ഹാനല്ലാഹ് പറഞ്ഞു, അൽഹംദുലില്ലാഹ് പറഞ്ഞു, അല്ലാഹു അക്ബർ പറഞ്ഞു, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞു, ഉസ്താദ് ദുആ ചെയ്തു, 3 സ്വലാത്ത് പറഞ്ഞ് പിരിയുകയാണ്. എന്നാലും എഴുന്നേക്കരുത്, എന്നാലും എഴുന്നേക്കരുത്. അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കാരപ്പായിലിരുന്നാൽ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ നിസ്കാരം കഴിഞ്ഞ് നിസ്കാരപ്പായിലിരുന്ന, നമസ്കാരം കഴിഞ്ഞ എഴുന്നേറ്റ് ഓടുകയാണ്. സഫിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്നവരുണ്ട്, പോയിട്ട് തൂണിൽ ചാരുന്നവരുണ്ട്, ഭിത്തിയിൽ ചാരിയിരിക്കാൻ ധൃതി കാണിക്കുന്നവരുണ്ട്. എഴുന്നേറ്റ് പോകല്ലേ വാപ്പാ, നിനക്കാരോഗ്യമുണ്ടെങ്കിൽ അവിടെ തന്നെ ഇരിക്ക്, നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്ക്. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, ആകാശലോകത്ത് നിന്ന് മലക്കുകൾ ദുആ ചെയ്യുകയാ. ആ നിസ്കാര പായിലിരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവന് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ ഗ്ഫിർ ലഹു, ഈ മനുഷ്യന് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ ഇർഹംഹു, ഈ മനുഷ്യനോട് കരുണ കാണിക്കണേ അല്ലാ. ആ നിസ്കാര പായിലിരിക്കുന്ന സമയമത്രയും അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ പാപം പൊറുക്കാർ, നിനക്ക് സ്വർഗം അല്ലാഹു തരാർ, നിനക്ക് നരകമോചനം തരാ. അള്ളാഹുവേ, നിന്റെ പാപങ്ങൾ മുഴുവനും പൊറുക്കുന്നതിന് വേണ്ടി, അള്ളാഹു നിന്നോട് കരുണ കാണിക്കുന്നതിന് വേണ്ടി, അള്ളാഹു നിനക്ക് സ്വർഗം തരുന്നതിന് വേണ്ടി അറിയാതെ മലക്കുകൾ നിന്റെ തലയുടെ മുകളിൽ നിന്ന് ദുആ ചെയ്യുകയാ. ഇതിനെക്കാളും എന്തേ വേണ്ടത്? ഒരു മിനിറ്റാണെങ്കിൽ, ഒരു 5 മിനിറ്റാണെങ്കിൽ ആ നമസ്കാര പായിൽ തന്നെ ഇരിക്കുവാപ്പാ. ഇത് ഞാൻ പറഞ്ഞതല്ലല്ലോ, ഇത് ഞാൻ വെറുതെ പറഞ്ഞതല്ലല്ലോ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി തങ്ങളല്ലേ പറഞ്ഞത്, ഇമാം ബുഖാരി തങ്ങളല്ലേ ഹദീസ് വിശദീകരിക്കുന്നത്. ലോകത്തിന്റെ നേതാവ് പറയുകയാ, നമസ്കാരം കഴിഞ്ഞ അതേ മുസല്ലയിൽ ഇരിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കുകയാണ്, അവന് വേണ്ടി മലക്കുകൾ ദുആ ചെയ്യുകയാണ്, അള്ളാഹുവിന്റെ കാരുണ്യം വർഷിക്കുകയാണ്. അതുകൊണ്ട് സഹാബാ, പാപം പൊറുക്കാറുള്ള 10 വഴികളിൽ അഞ്ചാമത്തെ വഴി എന്തെന്നറിയുമോ? നിസ്കാരപ്പായിലിരിക്കണേ, നിസ്കരിക്കുന്ന മുസല്ലയിലിരിക്കണേ, മലക്കുകളുടെ പ്രാർത്ഥന നിനക്ക് കിട്ടുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. മറക്കല്ലേ ചെറുപ്പക്കാരാ, മറക്കല്ലേ പെങ്ങളെ. അഞ്ചെണ്ണവും മറന്നു പോകരുത്. ഒന്ന് ബാങ്ക് വിളിക്കണം, ഒന്ന് കഴിയുമെങ്കിൽ ബാങ്ക് വിളിക്കൂ, അല്ലെങ്കിൽ മുഅദ്ദിന്റെ കൂടെ ജവാബ് പറ. രണ്ട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുമ്പോ റളീതു ബില്ലാഹി റബ്ബാ വബിൽ ഇസ്ലാമി ദീനാ എന്ന് പറയുന്ന ദുആ നീ ചെയ്യടേ. ചെയ്താ നിന്റെ പാപം പൊറുക്കുകയാ. മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? നല്ലതുപോലെ ഉളവെടുക്കണേ. വെള്ളത്തുള്ളികൾ താഴെ വീഴുമ്പോ നിന്റെ പാപങ്ങൾ മുഴുവനും അല്ലാഹു പുറത്തു തരികയാ. നാലാമത്തെ കാര്യം എന്തെന്നറിയുമോ? ഉളുവെടുത്തു കഴിഞ്ഞാ രണ്ടര കാലത്ത് നിസ്കരിക്കണേ, നിന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരികയാ. അഞ്ചാമത്തെ കാര്യം എന്തെന്നറിയുമോ? നിസ്കരിക്കുന്ന മുസല്ലയിൽ നിന്ന് എഴുന്നേറ്റ് ഓടല്ലേ. ഒരല്പനേരമെങ്കിലും നീ ആ സ്ഥലത്ത് ഇരിക്ക്. അള്ളാഹുവിന്റെ മലക്കുകൾ നിന്റെ പാപം പൊറുക്കാ, നിന്നോട് കരുണ കാണിക്കാ, നിനക്ക് പുറത്തു തരാ, നിനക്ക് സ്വർഗം തരാ, നിന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താ അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുമ്പോ ദുആ ചെയ്ത് പിരിയാ, തൗബ ചെയ്തിട്ട് പിരിയാ. ഇത്രയും നേരം പറഞ്ഞത് ചെറുപാപങ്ങളാ. വൻപാപങ്ങൾ ചെയ്തവരുണ്ടോ? വൻപാപങ്ങൾ ചെയ്തവരുണ്ടോ? പൊറുക്കാറുള്ള വഴിയെന്തെന്നറിയുമോ? അല്ലാഹുവേ, പടച്ചറപ്പിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞിട്ടുള്ള തൗബയാ. അള്ളാഹുവിനോട് തൗബ ചെയ്യണേ ചെറുപ്പക്കാരാ, പടച്ചവനോട് തൗബ ചെയ്യടാ പുന്നമോര്. പാപങ്ങൾ പടച്ചറപ്പിനോട് ഏറ്റുപറയണേ, പശ്ചാത്തപിച്ച് മടങ്ങണേ. എന്റെ പ്രിയപ്പെട്ടവരെ, പാപം പൊറുക്കാറുള്ള എളുപ്പവഴി എന്തെന്നറിയുമോ? അല്ലാ ചെയ്യാ ഭാഗ്യം തരണേ അല്ലാ.
പാപം പൊറുക്കാനുള്ള ഒരു എളുപ്പ വഴി, 40 വൻപാപങ്ങൾ പൊറുക്കാനുള്ള ഒരു എളുപ്പ വഴി അള്ളാഹു ചെയ്യാൻ ഭാഗ്യം തരുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? ഇൻഷാ അല്ലാഹ് ചെയ്തൂടെ? വേണ്ടേ? വേണോ വേണ്ടേ? വേണോ വേണ്ടേ? വേണോ എന്നുള്ളവരൊന്ന് കൈപൊക്കിക്ക. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എന്നിട്ട് അടുത്ത് വാ, എല്ലാവരും കയറിയിരുന്നേ. വാ, കയറിയിരിക്കടോ. ദുആ ചെയ്യാറായതുകൊണ്ടാ. മക്കളെ നിങ്ങൾ അവിടെ തന്നെ ഇരുന്നോ. എന്നിട്ട് കയറി ഇങ്ങോട്ട് കട്ട് കയറി. കസേര കസേര എടുത്തോ, കസേര എടുത്തോണ്ട് കയറ്. പൊടി ഇളക്കരുത് ഇൻഷാ അല്ലാഹ്. ചെയർ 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 പൊക്കി ഫ്രണ്ടിലോട്ടിരി. വാ ഇൻഷാ അല്ലാഹ്. ഇത് കൂടെ പറഞ്ഞിട്ട് അവിടേക്ക് അവിടെ ഇരുന്ന്, അവിടെ ഇരുന്ന്, അവിടെ ഇരുന്നോ, അവിടെ തന്നെ ഇരുന്നോ. ഇനിയിപ്പോ ഇതിന് പൊക്കിയിട്ട് സമയമില്ല. ഇൻഷാ അല്ലാഹ് ഇരുന്നോ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.